ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. പ്രത്യേകമായി മേട മാസത്തിലെത്തിച്ചേരുന്ന സൗഭാഗ്യ ദിനമാണ് വിഷു. ഈ വിഷു ദിനത്തിൻ്റെ ഫലം നമുക്ക് നമ്മുടെ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. വിഷുദിന അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ വിഷുവിൻ്റെ ഭാഗ്യങ്ങളും ദൗർഭാഗ്യങ്ങളും എല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. തീർച്ചയായും അത് കൂടി കേട്ട് ജീവിതത്തിൻ്റെ നിലവാരം ഉറപ്പിക്കാൻ ശ്രമിക്കണം. ഇവിടെ പറയാൻ പോകുന്നത് വിഷുഫലത്തിൽ ഭാഗ്യത്തേരോട്ടം ഉറപ്പുള്ള നാളുകളെക്കുറിച്ചാണ്. അതായത് ഈ വിഷുവിൻ്റേതായിരിക്കുന്ന ദിനം കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ ഭാഗ്യം വളരെയുള്ള നാളുകളെക്കുറിച്ചാണ് അല്ലെങ്കിൽ രാശികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിഷുഫലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വർഷം കണി കാണുന്നതിൻ്റെ ഭംഗിയായ മുന്നോട്ടുള്ള പോക്ക് എന്നാണ് വിചാരം. അതല്ല, കണി കാണണം കണി കാണണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. കണിക്ക് എല്ലാ വസ്തുക്കളും വെച്ച് കൃഷി ഐറ്റങ്ങളൊക്കെ വെച്ച് തീർച്ചയായിട്ടും ആഹ്ലാദകരമായ തരത്തിൽ തന്നെ കണി കാണേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ ദശാകാലങ്ങളിൽ സംഭവിക്കുന്ന കഷ്ടതകൾ, ഇതിനോട് ചേർന്ന് സംഭവിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, അതുപോലെ തന്നെ വിഷുഫല വ്യവസ്ഥയിലുണ്ടാകുന്ന ഭാഗ്യങ്ങൾ. അപ്പോൾ ഈ ഭാഗ്യങ്ങൾ ഉള്ളവർ ഭാഗ്യത്തെ നിലനിർത്താനും ദോഷ വ്യവസ്ഥകൾ ഉള്ളവർ ദോഷങ്ങളെ അകറ്റി ഭാഗ്യം നൽകാനും പ്രാർത്ഥനാ നിർഭരരായി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ വിഷു ഫലത്തിൽ ഭാഗ്യത്തേരോട്ടം നടത്തുന്ന ചില നാളുകളെന്ന് പറയുന്നത് ആദ്യത്തേത് മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തിക പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടെ വ്യവസ്ഥകൾ വരുന്ന മേടക്കൂറ് മികച്ച മാറ്റങ്ങളാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി പുതിയ ഒരു തരത്തിലേക്ക്, പുതിയൊരു തലത്തിലേക്കു തന്നെ ജീവിതത്തിൻ്റെ സഞ്ചാര പഥങ്ങൾ മാറുന്നത് അറിയാൻ കഴിയും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിദേശ യാത്രയ്ക്കുള്ള സമയമാണ്. പഠനപരമായി വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശത്തേക്ക് പോകണം, അവിടെ പഠിച്ചുകൊണ്ട് ജോലി ചെയ്തു, അവിടെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കണം എന്നാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും പോകാനുള്ള സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക വ്യവസ്ഥകളും അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി തുറക്കുന്ന ഒരു അവസരമാണിത്.
പഠനത്തിൽ മികവ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ മികവ്, PSC പോലെയുള്ള എക്സാമിനേഷൻസുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠന മികവിൽ ജോലിയിൽ റാങ്ക് ലിസ്റ്റുകൾ ഇടം നേടാനുള്ള അവസരമുണ്ട്. തീർച്ചയായും നന്നായി പഠിക്കുക. തീർച്ചയായും ഇപ്പോഴത്തെ സമയയോജ്യമായിരിക്കുന്ന അവസ്ഥ വെച്ചുകൊണ്ട് റാങ്ക് ലിസ്റ്റുകളിൽ ആദ്യം തന്നെ പേര് വന്നു ചേരാനുള്ള അവസരമുണ്ട്. ജോലിക്ക് സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ തടസ്സങ്ങൾ ഒഴിഞ്ഞു മാറുന്ന സമയമാണിത്. അല്പം പ്രതിസന്ധി ചില കാര്യങ്ങളുണ്ടാകും. അതായത് ആരോഗ്യപരമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ചില അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുമ്പോൾ അതിന് തടസ്സം, ഇങ്ങനെയുള്ള ചില പ്രതിസന്ധികൾ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അത് അല്പം ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. ഗുണാനുഭവങ്ങൾ ഏറുകയാണ്. ഈ വിഷു ദിനത്തിൽ അല്ലെങ്കിൽ വിഷുവിൻ്റെ ഫലത്തിൽ മേടക്കൂറുകാർ അഥവാ അശ്വതി ഭരണി കാർത്തിക പകുതി എന്ന് പറയുന്ന നക്ഷത്ര വ്യവസ്ഥകൾക്കെല്ലാം തന്നെ ഭാഗ്യാനുഭവങ്ങളുടെ വ്യവസ്ഥയാണ് ഈ വിഷുവിനെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നത്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടമായി നിൽക്കുന്ന ഇടവക്കൂറ് സാമ്പത്തികമായി മികച്ച ഒരു സമയമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള അതുപോലെ തന്നെ കിട്ടാതെ കിടന്ന സാമ്പത്തിക വ്യവസ്ഥകൾ വന്നു ചേരുക, സുഹൃത്തുക്കളിലൂടെ സമ്പത്ത് ലഭിക്കുക, സഹോദരങ്ങളിലൂടെ സമ്പത്ത് ലഭിക്കുക, പിതൃ സ്വത്ത് അനുഭവവേദ്യമാകുക തുടങ്ങിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയുന്നൊരു കാലമായിട്ടാണ് വിഷു കാലഘട്ടം കഴിഞ്ഞു വരുന്ന ഒരു വർഷക്കാലത്തോളം ഇവർക്ക് അനുഭവവേദ്യമാകുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഉദ്ദേശിക്കാത്ത തരത്തിൽ തന്നെ ഉയർന്നു പോകുന്നു. ഇന്നത് പഠിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനേക്കാൾ ഉയർന്ന തരത്തിൽ പല മേഖലകളിലേക്കും ഉയർന്നു പഠിച്ചു പോകാനുള്ളൊരു അവസരം ഉണ്ടാകുന്നുണ്ട്. NDA പോലെ അല്ലെങ്കിൽ IMA പോലെയുള്ള വിദ്യാഭ്യാസ വ്യവസ്ഥകളിൽ പങ്കെടുത്ത് ജോലിക്ക് സാധ്യതയോടുകൂടി തന്നെ പഠിച്ച് മുന്നേറാനുള്ള അവസരം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുകളിലേക്കൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഥവാ ഇടവക്കൂറുകാർക്ക് അത് ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ജോലിയിൽ പ്രൊമോഷൻ സാധ്യത, ശമ്പള വർധനവ്, അതുപോലെ തന്നെ പ്രണയ സാഫല്യങ്ങളൊക്കെ, ആഗ്രഹ സാഫല്യം നടക്കുന്ന വർഷം കൂടിയിട്ടാണ് ഈ മേടമാസം മുതൽ അടുത്ത മേടമാസം വരെയുള്ളത്. ഇടവക്കൂറുകാർക്ക് അഥവാ കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി നാളുകാർക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത മിഥുനക്കൂറാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാലാണ് മിഥുനക്കൂർ എന്ന് പറയുന്നത്. സന്തോഷവും സമാധാനവും കുടുംബത്തിൽ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ കൂട്ടുകാർക്കിടയിലും ബന്ധുജനങ്ങൾക്കിടയിലും പ്രത്യേകമായൊരു സ്ഥാനം വന്നു ചേരുക തന്നെ ചെയ്യും. രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേതൃത്വ നിരയിലേക്ക് എത്തിച്ചേരാനുള്ള സമയമാണ്. തീർച്ചയായും ചില ഇലക്ഷൻസുകളെ തെരഞ്ഞെടുപ്പിലൊക്കെ പങ്കെടുത്ത് സ്ഥാനാർത്ഥികളാകാനുള്ള അവസരം പോലും കാണുന്നുണ്ട്. ആരോഗ്യം മെച്ചപ്പെടാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ജോലിയിലെ നേട്ടമെന്ന് പറയുന്നത് പ്രൊമോഷൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെയ്തു തീർക്കുന്ന ജോലിക്ക് അനുയോജ്യമായിട്ട് പ്രശസ്തിയൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. മേലുദ്യോഗസ്ഥരുടെ വളരെ ഇഷ്ടപ്പെട്ട വർത്തമാനം നേടിയെടുക്കാനും അവരുടെ ഇഷ്ടപ്പെട്ട ആളായി മാറാനുമുള്ള ചാൻസ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ മികവ് വന്നു ചേരുന്നു. ഇന്നലെ വരെ നമ്മൾ ഒരുപക്ഷെ അനുവദിച്ചു കിട്ടാതെ, സർക്കാർ ഭാഗത്തുനിന്ന് അനുവദിച്ചു കിട്ടാതെ കിടന്നിരുന്ന ചില ധനവ്യവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിലൂടെ കുടുംബജീവിതത്തിൻ്റെ സാമ്പത്തിക നിലവാരം തന്നെ ഉയർന്നുയർന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പിന്നെ ജോലിയിലെ ശമ്പള വർധനവ് തുടങ്ങിയവയുണ്ടാകുന്നു. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറൊക്കെ ലഭിക്കാനുള്ള അവസരമുണ്ട്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ നിമിഷമാണ് ഈ വിഷുദിനം മുതൽ അടുത്ത വിഷുദിനം വരെയുള്ളത്. അടുത്തത് തുലാക്കൂറുകാരാണ്. ചിത്തിരപകുതി, ചോതി, വിശാഖം നാളുകൾ ചേർന്നാണ് തുലാക്കൂർ എന്ന് പറയുന്നത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ജീവിതത്തിൽ നേട്ടവും ഭാഗ്യവും കാണുന്നു. അതായത് ചിത്തിരപകുതി, ചോതി, വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നേട്ടം, ഭാഗ്യം എന്നിവ കാണുന്നു. അതായത് സർക്കാർ ജോലി ലഭിക്കുക, അതല്ല എങ്കിൽ ആഗ്രഹിച്ച മേഖലകളിലേക്കുള്ള ജോലി ലഭിക്കുക, വലിയ സാമ്പത്തികമായ മേന്മയുള്ള പ്രൈവറ്റ് സെക്ടറുകളിലാണെങ്കിലും ജോലി ലഭിക്കും. തീർച്ചയായിട്ടും അതിനുള്ള പ്രവർത്തനം നിർത്താതെ തുടരുക. സന്തോഷകരമായ മാറ്റങ്ങൾ കുടുംബത്തിലുണ്ടാകും. വീട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതല്ല വീട് മാറ്റി വയ്ക്കാനുള്ള തന്നെ അവസരം വന്നു ചേരുന്നുണ്ട്. വാഹനങ്ങൾ വന്നു ചേരാനുള്ള അവസരം ഉണ്ട്. തീർച്ചയായിട്ടും പുത്ര പൗത്രി വ്യവസ്ഥകൾക്കൊക്കെ കീർത്തിതമായിരിക്കുന്ന വ്യവസ്ഥിതി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അവർക്ക് പ്രശസ്തി വർദ്ധിക്കുമെന്നർത്ഥം. സന്താനങ്ങളുടെ കാര്യത്തിൽ അഭിമാനിക്കാം. പല തരത്തിലും വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതും ആ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹം അവരെ ആദരിക്കുന്നതും കാണാൻ കഴിയും. സാമ്പത്തികമായ ഉന്നതി തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നു. ഭാഗ്യദായകമായിരിക്കുന്ന ഒട്ടനവധി വ്യവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. എല്ലാം അനുകൂലമാകുന്ന മനോഹരമായ സമയമാണ് ഈ മേടമാസം മുതൽ അടുത്ത മേടമാസം വരെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ചിത്തിര പകുതി, ചോതി, വിശാഖം നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാക്കൂർ. ഈശ്വരൻ ആ കൂറുകാരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം, കാൽ ചേർന്നതാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. കാര്യങ്ങളെല്ലാം വെച്ചടി വെച്ചടി കയറി പോകുന്ന നമുക്ക് കാണാൻ കഴിയും. മെച്ചമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളാണ്. ഇന്നലെ വരെ നമ്മളെ കുറ്റം പറഞ്ഞ് നമ്മളെ പരിഹസിച്ചിരുന്ന ആൾക്കാർക്ക് പൊതുവിൽ ഒരു അടി കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. പിണങ്ങി അകന്നു നിൽക്കുന്ന ബന്ധുക്കൾ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ തിരിച്ചു വരാൻ ശ്രമം നടത്തും. ഇപ്പോഴുണ്ടായിരിക്കുന്ന ജോലിയിൽ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിക്ക് തന്നെയും മാറ്റമുണ്ടാകും. പിതൃ മാതൃ സ്വത്തുകൾ വന്നു ചേരാനുള്ള അവസരം ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ തന്നെ മാതൃസ്ഥാനീയർക്ക് അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അസുഖങ്ങൾ വന്നു ചേരാം.
അതുകൊണ്ട് തന്നെ മാതൃസ്ഥാനീയരായിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും സംരക്ഷണം നൽകി അവരെ കൃത്യമായിട്ട് ആരോഗ്യനില മെച്ചപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ജോലിയിൽ മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലിയിലേക്ക് മാറാൻ കഴിയും. തീർച്ചയായിട്ടും ഗവൺമെൻറ് ജോലിക്ക് തന്നെ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരം ഈ വർഷം വന്നു ചേരും ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർ ചേർന്ന ധനുക്കൂറിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വളർച്ചയാണ് ഉണ്ടാവുന്നത്. അടുത്തത് മീനക്കൂറാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂറ്. വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. അത് ചെറുതും വലുതുമായിട്ടുള്ള വാഹനങ്ങൾ ഏത് തന്നെയാകട്ടെ മാറ്റി വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ എക്സ്റ്റൻഷൻ പ്രോഗ്രാം നടക്കും. എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ വീടിൻ്റെ നിലവാരത്തിൽ നിന്ന് തന്നെ വലിയ വീടായി അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് വളരെ ചാൻസ് ഉണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ചാൻസ് ഉണ്ട്. വിദേശ രാജ്യം എന്ന് പറഞ്ഞാൽ ലണ്ടൻ, അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. അവിടെ പോയി പഠിച്ച് ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ആഗ്രഹിക്കുന്നവർക്ക് അത് നടപ്പിലാവുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്നതെല്ലാം സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പരീക്ഷകളിൽ വിജയം, വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കൽ, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പുകളിൽ നിൽക്കുക തുടങ്ങി നേതൃത്വ സ്ഥാനങ്ങൾ വഹിക്കാനുള്ള വലിയ വ്യവസ്ഥിതികൾ വന്നു ചേരുക. അതുപോലെ തന്നെ പ്രത്യേകമായ സ്ഥാനമാനങ്ങൾ സുഹൃത്തുക്കളിലും പ്രത്യേകമായ സ്ഥാനമാനങ്ങൾ സുഹൃത്തുക്കൾക്കിടയിലും കുടുംബാംഗങ്ങൾക്കിടയിലും വന്നു ചേരും. എല്ലാം കൊണ്ടും നന്മയുള്ള ഒരു കാലഘട്ടമായി, നേട്ടമുള്ള ഒരു കാലഘട്ടമായി മീനക്കൂറുകാർക്ക്, അതായത് പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വന്നു ചേരും. മികച്ച സമയമാണ്. തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഇവർക്ക് വളരെ പതിന്മടങ്ങ് അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ അവരുടെ ജീവിതം സായുജ്യം നേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ നന്മകൾ മാത്രം വന്നു ചേരുന്ന കുറച്ച് കൂറുകളെക്കുറിച്ചാണ് പറഞ്ഞത്. തീർച്ചയായും കൂറുകളുടെ നന്മകൾ നിലനിൽക്കുന്നതിനായിട്ട് ഈശ്വരീയമായ പ്രാർത്ഥന അനിവാര്യമാണ്. ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന അനിവാര്യമാണ്. വീടും പരിസര പ്രദേശങ്ങളും വളരെ വൃത്തിയാക്കിയിട്ട് മഹാലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിനായിട്ട് ഒരുക്കങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്. ഈ പറഞ്ഞ രാശിയിൽ പിറന്നവർക്കെല്ലാം തന്നെ വളരെ നല്ല അനുഭവം ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.